നമ്മൾ നോക്കുന്നത് ഹൈസ്കൂൾ തസ്തികയിൽ വന്ന പതിനഞ്ച് ജി കെ ക്വസ്റ്റ്യൻ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൽ പി യു പി ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എക്സാമിൻ്റെ ജി കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പി എസ് സിയിലുള്ള മാറ്റങ്ങൾ തിരിച്ചറിയാൻ നമുക്കതിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പം പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യുക കേട്ടോ. The first social movement in India influenced by Western ideologies was Young ബംഗാളാണ്. അപ്പം first social movement in India influenced by Western ideologies was എന്ന് പറയുന്നത് ഏതാണ്? യങ് ബംഗാളാണ്. Which is known as the Magna Carta of Indian education? അപ്പോൾ ഇന്ത്യൻ എഡ്യൂക്കേഷൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. The Deccan Education Society found in year ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. Who is known as Indian Bismarck? Indian Bismarck എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലിനാണ് എന്ത് ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. The first National Conference of India Associate Association was held in Kolkata. അപ്പം the first National Conference of Indian Association was held in Kolkata. Who was the founder of Yogakshema Sabha? Yogakshema സഭയുടെ ഫൗണ്ടർ ആരാണ്? V T Bhattathiripad. Who is the present Chief Justice of Kerala? S V Bhatti. S V ഭട്ടിയാണ് എന്ത് പ്രസൻറ്റ് ചീഫ് ജസ്റ്റിസ്. അപ്പം ചീഫ് ജസ്റ്റിസ് ആരാണെന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് നോ നോക്കി വയ്ക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കെന്താണ് പി എസ് സിയിലുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ യോഗക്ഷേമ സഭയുടേതൊക്കെ നേരത്തെ നമുക്ക് ക്വസ്റ്റ്യൻസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് നോക്കുക. ഓക്കെ, അടുത്തതായിട്ട് Human Rights Day is celebrated on. Human Rights Day ഏതാണ്? ഡിസംബർ പത്ത്. The present Election Commissioner of India. Present Election Commissioner of India ആരാണ്? Rajiv Kumar. Who was the founder of Arya Mahila Sabha? Arya Mahila സഭയുടെ ഫൗണ്ടർ ആരാണ്? പണ്ഡിത രമാബായി ആണ്. ആര്യ മഹിളാ സഭയുടെ founder Pandita Ramabai. Who started the newspaper Kesari? Kesari എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ ആരുടേതാണ്? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകയുടെ ന്യൂസ് പേപ്പറാണ് കേസരി. The native kingdom that was called the nursery of the Bengal Army? Awadh. അവധാണ് എന്ത് native kingdom that was called nursery of Bengal Army അല്ലേ? ബംഗാൾ ആർമിയുടെ നഴ്സറി എന്നറിയപ്പെടുന്നത് അവധാണ്. The painting Relief of Lucknow is related to Thomas John Barker. Thomas John ബാർക്കറിൻ്റെതാണ് ഇത് ഈ റിലീഫ് ഓഫ് ലക്നൗ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു painting.
Which is largest archaeological museum in Kerala? Hill പ്ലാ ഹിൽ പാലസ് ആണ്, ഹിൽ പാലസ് ആണ്. Which is the largest archaeological museum? Hill Palace. Peasant movement in Bardoli broke out in the year ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടാണ് peasant movement peasant movement in Bardoli start ചെയ്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. Which is the largest archaeological museum ഏതാണ്? ഹിൽ പാലസ് ആണ്. The painting Relief of Lucknow, Thomas John Barker. അപ്പോൾ അത് ഒക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ.